കാടിനുള്ളിലെ ചെറിയ ഗോത്രങ്ങളിൽ ഉടലെടുത്ത വിശ്വാസങ്ങൾ എങ്ങനെയാണ് ഹിന്ദു, ക്രിസ്ത്യാനിറ്റി, ഇസ്ലാം തുടങ്ങിയ ആഗോള ശക്തികളായി പടർന്നത്? ദൈവത്തിന്റെ പേരിൽ മനുഷ്യൻ കാണിക്കുന്ന ക്രൂരതകൾ എന്തെങ്കിലും തരത്തിലുള്ള ദൈവിക നീതിയുണ്ടോ? മനുഷ്യചരിത്രത്തിലെ ഏറ്റവും വലിയ അജ്ഞാത സമസ്യകളാണോ മതങ്ങൾ? സ്വതന്ത്രമായി ചിന്തിക്കാനും ചോദ്യം ചെയ്യാനുമുള്ള മനുഷ്യാവകാശത്തെ മതങ്ങൾ തടസ്സപ്പെടുത്തുന്നത് എന്തുകൊണ്ടാണ്? ഈ മതസംഹിതകൾ ശരിക്കും ദൈവികമായ വിളികളാണോ അതോ മനുഷ്യൻ നെയ്തെടുത്ത അധികാര തന്ത്രങ്ങളോ? കഴിഞ്ഞ രണ്ട് എപ്പിസോഡുകളായി മനുഷ്യന്റെ തലച്ചോറും വിശ്വാസത്തിന്റെ ഉദ്ഭവവും ആചാരങ്ങളും നമ്മൾ ചർച്ച ചെയ്തു. ഈ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുന്നത് മതത്തിന്റെ സാമൂഹികവും രാഷ്ട്രീയവുമായ പരിണാമത്തെക്കുറിച്ചാണ്. ഗോത്രദൈവങ്ങളിൽ നിന്ന് ആഗോള മത സാമ്രാജ്യങ്ങളിലേക്കുള്ള ഈ യാത്ര നമ്മളെ അത്ഭുതപ്പെടുത്തും. വിശ്വാസം എങ്ങനെ അധികാരമായും കച്ചവടമായും മാറി എന്ന സത്യത്തിലേക്ക് നമുക്ക് ഇറങ്ങിച്ചെല്ലാം. Welcome to Monolith, God of the Gaps episode 3. മനുഷ്യന്റെ ആത്മീയത വെറുമൊരു വിശ്വാസത്തിൽ നിന്ന് മാറി ഒരു ആഗോള രാഷ്ട്രീയ ശക്തിയായി പരിണമിച്ചത് എങ്ങനെയാണ്? ഈ മാറ്റത്തെ താഴെ പറയുന്ന നാല് പ്രധാന പോയിന്റുകളിലൂടെ നമുക്ക് ആഴത്തിൽ പരിശോധിക്കാം. ഒന്നാമത്തേത്, ഗോത്രങ്ങളിൽ നിന്ന് സാമ്രാജ്യത്തിലേക്ക്. മനുഷ്യന്റെ തുടക്കത്തിൽ അവർ ചെറിയ ചെറിയ കൂട്ടങ്ങളായിട്ടാണ് കഴിഞ്ഞത്. ഓരോ ഗോത്രത്തിനും അവരുടേതായ പ്രത്യേക ദൈവങ്ങൾ ഉണ്ടായിരുന്നു. ആ ദൈവങ്ങൾ ആ ഗോത്രത്തിന്റെ ഭൂമിശാസ്ത്രപരമായ അതിരുകൾക്കുള്ളിൽ മാത്രം ഒതുങ്ങി നിന്നു. ഒരു പ്രത്യേക മരമോ മലയോ അല്ലെങ്കിൽ ഒരു ഗോത്രത്തിന്റെ പൂർവികരോ ഒക്കെ ആയിരുന്നു അവരുടെ ദൈവങ്ങൾ. എന്നാൽ കൃഷി കണ്ടുപിടിക്കുകയും മനുഷ്യൻ നഗരങ്ങൾ നിർമ്മിച്ചു തുടങ്ങുകയും ചെയ്തതോടെ ഈ സാഹചര്യം മാറി. ചെറിയ ഗോത്രങ്ങൾ ചേർന്ന് വലിയ രാജ്യങ്ങളും പിന്നീട് സാമ്രാജ്യങ്ങളും രൂപപ്പെട്ടു. അപ്പോൾ ഓരോ ഗ്രാമത്തിലും നൂറുകണക്കിന് ചെറിയ ദൈവങ്ങൾ ഒരു വെല്ലുവിളിയായി ഭരണകൂടത്തിന് കീഴിൽ വരുന്നത് ഭരണാധികാരികൾ ശ്രദ്ധിച്ചു. പല നാടുകൾ ഭരിക്കാൻ ഒരു രാജാവ് എന്നതുപോലെ പല വിശ്വാസങ്ങളെ ഏകീകരിക്കാൻ ഒരു മഹാദൈവം അല്ലെങ്കിൽ ഏകദൈവം എന്ന ആശയം അനിവാര്യമായി മാറി. സാമ്രാജ്യങ്ങൾ വികസിക്കുമ്പോൾ കീഴിൽപ്പെട്ട ജനതയുടെ ദൈവങ്ങൾ ഒന്നുകിൽ പ്രധാന ദൈവത്തിന് താഴെയാകും, അല്ലെങ്കിൽ അവയെല്ലാം ഒരു ദൈവത്തിന്റെ വിവിധ രൂപങ്ങളാണെന്ന് വരുത്തി തീർക്കും. ഇതിലൂടെ ചിതറിക്കിടന്ന ജനതയെ ഒരൊറ്റ വിശ്വാസത്തിന് കീഴിൽ കൊണ്ടുവരാൻ സാധിച്ചു. പുരാതന ഈജിപ്തിൽ പല നഗരങ്ങൾക്കും വെവ്വേറെ ദൈവങ്ങളുണ്ടായിരുന്നു. എന്നാൽ സാമ്രാജ്യം ഒന്നായപ്പോൾ റാ എന്ന സൂര്യദൈവത്തെ അവർ പ്രധാന ദൈവമായി പ്രതിഷ്ഠിച്ചു. ഇതുതന്നെയാണ് പിന്നീട് പല വലിയ മതങ്ങളുടെയും വളർച്ചയുടെ അടിസ്ഥാനം. അനേകം ചെറിയ നാട്ടുദൈവങ്ങൾ വിസ്മൃതിയിലാവുകയും സർവശക്തനായ ഒരു സാമ്രാജ്യ ദൈവം ആ സ്ഥാനത്തേക്ക് വരികയും ചെയ്തു. അടുത്തതാണ് അധികാര കേന്ദ്രീകരണം. ഭൂമിയിലെ രാഷ്ട്രീയ മാറ്റങ്ങൾ എങ്ങനെയാണ് ആകാശത്തെ ദൈവസങ്കല്പങ്ങളിൽ നിന്ന് മാറ്റിയത്? വളരെ കൗതുകമാണത്. ഒരു രാജ്യത്ത് അധികാരം ഒരു രാജാവിൽ കേന്ദ്രീകരിക്കുമ്പോൾ ആ സമൂഹത്തിന്റെ വിശ്വാസങ്ങളിലും സമാധാനമായ രൂപീകരണം സംഭവിക്കുന്നു. ആകാശത്ത് ഒരേ സമയം 10ഓ 20ഓ ദൈവങ്ങൾ തുല്യശക്തിയോടെ ഭരിക്കുന്നുവെന്ന് വിശ്വസിക്കുന്നത് ഭരണാധികാരികൾക്ക് ഒട്ടും ഗുണകരമായിരുന്നില്ല. കാരണം ഭൂമിയിൽ താൻ ഏക ഭരണാധികാരിയാകുമ്പോൾ തന്റെ അധികാരം ശരിയാണെന്ന് സ്ഥാപിക്കാൻ ആകാശത്തും ഒരു ഏക ദൈവം ഉണ്ടെന്ന് സ്ഥാപിക്കേണ്ടത് ആവശ്യമായിരുന്നു. ഭൂമിയിൽ ഒരു രാജാവ്, ആകാശത്ത് ഒരു ദൈവം എന്നതായിരുന്നു ലളിതമായ ഫോർമുല. ആകാശത്തിലെ ക്രമവും നിയമങ്ങളും പാലിക്കാൻ ഒരു ദൈവം ഉള്ളതുപോലെ ഭൂമിയിലെ ക്രമം നിലനിർത്താൻ രാജാവിനെ അനുസരിക്കണം എന്ന യുക്തി ജനങ്ങളിലേക്ക് കുത്തിവെക്കപ്പെട്ടു.
ദൈവത്തിന്റെ ഏകത്വം രാജാവിന്റെ ഏകാധിപത്യത്തിന് ധാർമ്മികമായ പിൻബലം നൽകി. ഇതിലൂടെ സാമ്രാജ്യത്തിലെ എല്ലാ മനുഷ്യരെയും ഒരൊറ്റ കേന്ദ്രത്തിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചു, അതുവഴി രാജാവിലേക്കും. മതം എന്നതിനെ ഒരു ആയുധമായി ഭരണാധികാരികൾ ഉപയോഗിച്ചു എന്നതാണ് ഈ ഭാഗത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വാളുകൊണ്ട് കീഴ്പ്പെടുത്തുന്നതിനേക്കാൾ വലിയ ശക്തിയാണ് വിശ്വാസം കൊണ്ട് കീഴ്പ്പെടുത്തുക എന്നത്. രാജാക്കന്മാർ തങ്ങളുടെ അധികാരത്തിന് ദൈവത്വം നൽകാൻ തുടങ്ങി. ഞാൻ വെറുമൊരു മനുഷ്യനല്ല, മറിച്ച് ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവനാണ്, അല്ലെങ്കിൽ ദൈവത്തിന്റെ പ്രതിനിധിയാണ് എന്ന പ്രഖ്യാപനം അവർ നടത്തി. ഇതിലൂടെ രാജാവിനോടുള്ള എതിർപ്പ് ദൈവത്തോടുള്ള എതിർപ്പായി മാറി. മധ്യകാലത്തിലെ യൂറോപ്പിലായാലും ഇന്ത്യയിലെ വലിയ സാമ്രാജ്യങ്ങളിലായാലും രാജാവിനെ ദൈവാംശം ഉള്ളവനായിട്ടാണ് ചിത്രീകരിക്കുന്നത്. മഗധ പോലെയുള്ള വലിയ സാമ്രാജ്യങ്ങൾ വളർന്നപ്പോൾ രാജാക്കന്മാർ വലിയ യാഗങ്ങളും മതപരമായ ചടങ്ങുകളും നടത്തി തങ്ങളുടെ അധികാരം ദൈവദത്തമാണെന്ന് ഉറപ്പിച്ചു. ഒരു നിയമം രാജാവിൻ്റെതാണെങ്കിൽ അതിനെ ചോദ്യം ചെയ്യാൻ ആളുകൾക്ക് ധൈര്യം കിട്ടും. എന്നാൽ അതേ നിയമം ദൈവത്തിന്റെ ഹിതമാണെന്ന് പറഞ്ഞാൽ ചോദ്യം ചെയ്യൽ അവസാനിക്കും. അങ്ങനെ മതം എന്ന ഉപകരണം ഉപയോഗിച്ച് ഭരണാധികാരികൾ മനുഷ്യനെ ചോദ്യം ചെയ്യുന്നതിൽ നിന്ന് തടയുകയും അവരെ അന്ധമായ അനുസരണയിലേക്ക് നയിക്കുകയും ചെയ്തു. വിശ്വാസം എന്നത് ഓരോ വ്യക്തിയുടെയും ഉള്ളിൽ ഉണ്ടാകേണ്ട ഒന്നാണ്. എന്നാൽ കാലക്രമത്തിൽ മതം വ്യക്തികളിൽ നിന്ന് മാറി ഒരു വലിയ സ്ഥാപനമായി മാറി. അതാണ് മതത്തെ ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിയായി മാറ്റിയത്. മതം വെറുമൊരു പ്രാർത്ഥനാമുറിയിലല്ല, വലിയ കെട്ടിടങ്ങളും ആയിരക്കണക്കിന് ജീവനക്കാരും സ്വന്തമായ ഭൂമിയും വലിയ സാമ്പത്തിക അടിത്തറയുമുള്ള ഒരു ഭരണകൂടമായി മാറി. ഒരു രാജ്യത്തിന് സൈന്യവും പോലീസും ഉള്ളതുപോലെ മതത്തിന് സ്വന്തമായി നിയമസംഹിതകളും ശിക്ഷാരീതികളും ഉണ്ടായി. ഒരു വ്യക്തി എന്ത് കഴിക്കണം, എന്ത് ധരിക്കണം, ആരോട് സംസാരിക്കണം എന്ന് പോലും ഈ മതസ്ഥാപനങ്ങൾ തീരുമാനിക്കാൻ തുടങ്ങി. വലിയ ക്ഷേത്രങ്ങളും പള്ളികളും സാമ്രാജ്യത്തിന്റെ സാമ്പത്തിക സ്രോതസ്സുകളായി മാറി. രാജാക്കന്മാർ പോലും ഈ മതസ്ഥാപനങ്ങളുടെ പിന്തുണയില്ലാതെ ഭരിക്കാൻ പറ്റാത്ത അവസ്ഥയിലെത്തി. ഇതിലൂടെ മതം ഒരു രാഷ്ട്രീയ സാമൂഹിക ശക്തിയായി വളർന്നു. ജനങ്ങളെ ഒന്നിപ്പിക്കാനും നിയന്ത്രിക്കാനും യുദ്ധത്തിന് പ്രേരിപ്പിക്കാനും ഈ സംഘടിത ശക്തിക്ക് കഴിഞ്ഞു. വ്യക്തിപരമായ വിശ്വാസം എന്നതിലുപരി സമൂഹത്തെ മുഴുവൻ വിലയിരുത്തുന്ന ഒരു സിസ്റ്റമായി മതം മാറി. ഇതാണ് ചരിത്രം. ഈ നാല് പോയിന്റുകളിൽ നിന്നും വ്യക്തമാകുന്നത് മതം എന്നത് കേവലം മനുഷ്യൻ ദൈവത്തെ തേടിയുള്ള യാത്രയല്ല, മനുഷ്യൻ മനുഷ്യനെ ഭരിക്കാനും നിയന്ത്രിക്കാനും രൂപപ്പെടുത്തിയ ഒരു അതിശക്തമായ സാമൂഹിക സംവിധാനം കൂടിയാണ് എന്നാണ്. മതം എങ്ങനെയാണ് ഒരു വ്യക്തിയുടെ ചിന്തകളെയും പെരുമാറ്റത്തെയും നിയന്ത്രിക്കുന്ന ഒരു അദൃശ്യ പോലീസായി മാറിയത്? സമൂഹത്തെ അടക്കി ഭരിക്കാൻ ഭരണവർഗം ദൈവത്തെയും മതത്തെയും നിയമപുസ്തകങ്ങളാക്കി മാറ്റിയ രീതി താഴെ പറയുന്ന നാല് പോയിന്റുകളിലൂടെ നമുക്ക് വിശകലനം ചെയ്യാം. മനുഷ്യർ വലിയ സമൂഹങ്ങളായി ജീവിക്കാൻ തുടങ്ങിയപ്പോൾ അവരെ നിയന്ത്രിക്കാൻ കൃത്യമായ നിയമങ്ങൾ ആവശ്യമായിരുന്നു. എന്നാൽ രാജാവ് പറയുന്ന നിയമങ്ങൾ പ്രജകൾക്ക് വേണമെങ്കിൽ ലംഘിക്കാം. അതേസമയം ദൈവത്തിൻ്റെതാണെന്ന് വരുത്തി തീർത്താൽ ലംഘിക്കാൻ ജനങ്ങൾ ഭയപ്പെടും. ഭരണാധികാരികൾ തങ്ങളുടെ ശിക്ഷാ നിയമങ്ങളെ ദൈവം നൽകിയ കൽപ്പനകൾ എന്ന പേരിൽ അവതരിപ്പിച്ചു. നീ ഇത് ലംഘിച്ചാൽ രാജാവ് മാത്രമല്ല ദൈവവും നിന്നെ ശിക്ഷിക്കും എന്ന ബോധം ജനങ്ങളിൽ വളർത്തി. ഇതിലൂടെ പേടി എന്ന വികാരം ഉപയോഗിച്ച് സമൂഹത്തിൽ അച്ചടക്കം കൊണ്ടുവരാൻ ഭരണകൂടത്തിന് സാധിച്ചു.
മിക്ക പ്രാചീന സംസ്കാരങ്ങളിലും നിയമം എന്നത് ദൈവത്തിന്റെ വെളിപാടായിട്ടാണ് ചിത്രീകരിക്കപ്പെട്ടത്. ഇത് നിയമങ്ങൾക്ക് ഒരു പരിശുദ്ധി നൽകി. ഉദാഹരണത്തിന്, ഒരാൾ മോഷ്ടിച്ചാൽ ലഭിക്കുന്ന ശിക്ഷ വെറുമൊരു സാമൂഹിക ശിക്ഷയല്ല, മറിച്ച് അതൊരു വലിയ പാപം കൂടിയാണെന്ന് വരുത്തി തീർത്തു. ഇത് ജനങ്ങളെ സ്വന്തം മനസാക്ഷിയുടെ പേരിൽ പോലും നിയമങ്ങൾ അനുസരിക്കാൻ പ്രേരിപ്പിച്ചു. ഇതോടെ ഗവൺമെന്റിന് വലിയ പണച്ചെലവില്ലാതെ തന്നെ ജനങ്ങളെ നിയന്ത്രിക്കാൻ സാധിച്ചു. മതങ്ങളുടെ ചരിത്രത്തിലെ ഏറ്റവും നിർണായകമായ ഒരു ഘട്ടമായിരുന്നു വാമൊഴിയായി പ്രചരിച്ചിരുന്ന കഥകളും നിയമങ്ങളും ഗ്രന്ഥങ്ങളായി എഴുതപ്പെട്ടു എന്നത്. എഴുതപ്പെട്ട വചനങ്ങൾക്ക് മനുഷ്യൻ നൽകിയ അമാനുഷിക പരിവേഷം മതത്തെ കൂടുതൽ ശക്തമാക്കി. കഥകൾ പറഞ്ഞു നടക്കുമ്പോൾ അതിൽ മാറ്റങ്ങൾ വരാം. എന്നാൽ ഒരിക്കൽ അത് ഒരു പുസ്തകമായി എഴുതപ്പെട്ടാൽ അത് മാറ്റമില്ലാത്ത സത്യമായി മാറി. ഈ പുസ്തകം വെറും കടലാസുകളല്ല, മറിച്ച് ദൈവത്തിന്റെ തന്നെ വാക്കുകളാണെന്ന് വിശ്വസിക്കപ്പെട്ടു. എഴുതപ്പെട്ട വാക്കുകൾക്ക് ഒരു അമാനുഷിക ശക്തി ഉണ്ടെന്ന് ജനങ്ങൾ വിശ്വസിച്ചു തുടങ്ങി. ഈ ഗ്രന്ഥങ്ങൾ പിന്നീട് മാറ്റം വരാൻ പാടില്ലാത്ത നിയമങ്ങളായി മാറി. ഗ്രന്ഥങ്ങളിൽ ഇങ്ങനെ എഴുതിയിട്ടുണ്ട് എന്ന് പറയുന്നതോടെ യുക്തിപരമായ ചർച്ചകൾ അവസാനിക്കുന്നു. ചോദ്യം ചെയ്യുന്നവന്റെ മുന്നിൽ ഒരു പുസ്തകം തുറന്നു വെച്ച് അതിലെ വാക്കുകൾ അന്തിമമാണെന്ന് പ്രഖ്യാപിക്കുന്നതിലൂടെ ചിന്താ സ്വാതന്ത്ര്യത്തെ മതം എന്നേക്കുമായി തുടച്ചു. ലോകത്തെവിടെയും ഇത്തരമുള്ള വിശുദ്ധ ഗ്രന്ഥങ്ങൾ മതത്തിന്റെ അധികാരം ഉറപ്പിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. അറിവാണ് ശക്തിയെന്ന് മനസ്സിലാക്കിയ മതസ്ഥാപനങ്ങൾ ആ അറിവിനെ തങ്ങളുടെ നിയന്ത്രണത്തിലാക്കി. എന്താണ് ശരി, എന്താണ് തെറ്റ് എന്ന് പഠിപ്പിക്കാനുള്ള അധികാരം മതങ്ങൾ ഏറ്റെടുത്തു. നൂറ്റാണ്ടുകളോളം ലോകത്തെ വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ പള്ളികളും ക്ഷേത്രങ്ങളും മഠങ്ങളും മാത്രമായിരുന്നു. അവിടെ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ മതഗ്രന്ഥങ്ങളിൽ ഉള്ളവ മാത്രമായി ചുരുങ്ങി. ലോകത്തെക്കുറിച്ചുള്ള സകല അറിവുകളും ഈ പുസ്തകത്തിൽ ഉണ്ടെന്ന് പ്രഖ്യാപിക്കപ്പെട്ടു. മതം പഠിപ്പിക്കുന്നത് മാത്രമാണ് യഥാർത്ഥ അറിവെന്നും അതിനു പുറത്തുള്ളതെല്ലാം അനാവശ്യമോ ദൈവനിന്ദയോ ആണെന്ന് മതം പ്രചരിപ്പിച്ചു. ശാസ്ത്രീയമായ ചിന്തകർക്ക് പകരം കേവലം വിശ്വാസങ്ങൾ മാത്രം കുഞ്ഞുങ്ങളിലേക്ക് കുത്തിവെച്ചു. ചിന്താശേഷിയും അന്വേഷണത്വരയും മതത്തിന്റെ ചട്ടക്കൂടുകളിൽ ഒതുക്കി. സൂര്യൻ എങ്ങനെ ഉദിക്കുന്നു, അസുഖങ്ങൾ എങ്ങനെ വരുന്നു, ഇതിനെല്ലാം മതം നൽകുന്ന ഉത്തരങ്ങൾ മാത്രം വിശ്വസിക്കേണ്ടി വന്ന ഒരു ജനതയെ ഇത് സൃഷ്ടിച്ചു. ഇത് മനുഷ്യന്റെ സ്വതന്ത്രമായ വളർച്ചയെയും ശാസ്ത്രീയ പുരോഗതിയെയും നൂറ്റാണ്ടുകളോളം തടഞ്ഞു നിർത്തി. മതങ്ങളുടെ വളർച്ചയുടെ ഘട്ടത്തിൽ അവയെല്ലാം തന്നെ പുരുഷാധിപത്യം ശക്തമായ സമൂഹങ്ങളായിരുന്നു. അതിന്റെ ഫലമായി മതപരമായ നിയമങ്ങളും ദൈവിക സങ്കല്പങ്ങളും പുരുഷന് അനുകൂലമായി മാറ്റി എഴുതപ്പെട്ടു. അധികാരം കൈയാളുന്ന പുരുഷന്മാർക്ക് തങ്ങളുടെ ആധിപത്യം തുടരാൻ അനുയോജ്യമായ രീതിയിലുള്ള നിയമങ്ങൾ മതത്തിൽ കൂട്ടിച്ചേർക്കപ്പെട്ടു. സ്ത്രീകളെ രണ്ടാം തരം പൗരന്മാരായി കാണുന്നതും അവർക്ക് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നതും ദൈവത്തിന്റെ ഹിതമാണെന്ന് വരുത്തി തീർത്തു. മിക്കവാറും എല്ലാ പ്രധാന മതങ്ങളിലും ദൈവം എന്നത് ഒരു പുരുഷ രൂപമായിട്ടാണ് സങ്കല്പിക്കപ്പെട്ടത്. സ്വർഗത്തിലെ അധികാരവും ഭൂമിയിലെ പുരോഹിത സ്ഥാനങ്ങളും പുരുഷന്മാർക്ക് മാത്രമായി പരിമിതപ്പെടുത്തി. കുടുംബത്തിലും സമൂഹത്തിലും സ്ത്രീകൾ പുരുഷന് കീഴ്പ്പെടണം എന്ന തത്വത്തിന് മതം ഒരു ദിവ്യ പരിവേഷം നൽകി. വസ്ത്രധാരണത്തിലും പെരുമാറ്റത്തിലും സ്ത്രീകൾക്ക് മാത്രം കടുത്ത നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നു. സ്ത്രീ ഇത് ചെയ്യാൻ പാടില്ല, അത് പാപമാണ് എന്ന് പഠിപ്പിച്ചതിലൂടെ പകുതിയിലധികം വരുന്ന ജനവിഭാഗത്തെ മതം അടിച്ചമർത്തി. ഇന്നും ലോകത്ത് നിലനിൽക്കുന്ന പല സ്ത്രീവിരുദ്ധ നിലപാടുകളുടെയും വേരുകൾ ഈ മതത്തിൽ നിന്നാണെന്ന് കാണാൻ സാധിക്കും.
ഭൗതികമായ നിയമങ്ങൾക്കുമപ്പുറം മനുഷ്യന്റെ ആന്തരിക വികാരങ്ങളെയും ചിന്തകളെയും മതം എങ്ങനെയാണ് കീഴ്പ്പെടുത്തിയെന്നത് നോക്കാം. പേടിയും കുറ്റബോധവും വിധിവിശ്വാസവും ഉപയോഗിച്ച് മനുഷ്യന്റെ മസ്തിഷ്കത്തെ ഒരു ചങ്ങലക്കൂടിൽ തളച്ചിട്ട രീതികൾ താഴെ പറയുന്ന 4 പോയിന്റിലൂടെ നമുക്ക് നോക്കാം. സ്വർഗവും നരകവും. മരണമെന്ന വലിയ സത്യത്തെ മനുഷ്യൻ എപ്പോഴും ഭയപ്പെട്ടിരുന്നു. ഈ ഭയത്തെയാണ് മതങ്ങൾ അവരുടെ ഏറ്റവും വലിയ വിപണന തന്ത്രമാക്കി മാറ്റിയത്. ഭൂമിയിൽ ഒരിക്കലും കിട്ടാത്ത നീതിയും സുഖ സൗകര്യങ്ങളും മരണശേഷം ലഭിക്കുമെന്ന് അവർ വാഗ്ദാനം ചെയ്തു. ഭൂമിയിലെ കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്ന ദരിദ്രരായ മനുഷ്യർക്ക് സ്വർഗം എന്ന വലിയൊരു പ്രതീക്ഷ നൽകി. ഇവിടെ നീ അനുഭവിക്കുന്ന ദുരിതങ്ങൾക്ക് അവിടെ നിനക്ക് പ്രതിഫലം ലഭിക്കും എന്ന് പറയുന്നതിലൂടെ നിലവിലുള്ള നീതികേടുകളെ സഹിക്കാൻ മനുഷ്യൻ പഠിച്ചു. അതേസമയം എതിർക്കുന്നവരെയും നിയമം ലംഘിക്കുന്നവരെയും പേടിപ്പിക്കാൻ അതിഭീകരമായ നരകം എന്ന സങ്കല്പം കൊണ്ടുവന്നു. ഇത് യാഥാർത്ഥ്യത്തിൽ മരണാനന്തര ജീവിതത്തെക്കുറിച്ചുള്ള ഒരു വലിയ ബിസിനസ്സായി മാറി. പണവും അധികാരവും ഉള്ളവർക്ക് മതത്തിന് ദാനം നൽകിയാൽ സ്വർഗത്തിൽ ഇടം ലഭിക്കുമെന്നും അല്ലെങ്കിൽ പാപമോചനം കിട്ടുമെന്നും വിശ്വസിക്കപ്പെടുന്നു. മരണത്തിന് ശേഷം എന്ത് സംഭവിക്കുമെന്ന് ആർക്കും അറിയില്ല എന്ന അജ്ഞതയെ മതം കൃത്യമായി ചൂഷണം ചെയ്തു. സ്വർഗത്തിലെ സുഖങ്ങളുടെ വർണ്ണനയും നരകത്തിലെ കടുത്ത ശിക്ഷയുടെ ഭയപ്പെടുത്തലും വഴി മനുഷ്യന്റെ സ്വതന്ത്ര ചിന്തയെ എന്നേക്കുമായി പൂട്ടിയിട്ടു. മനുഷ്യനെ മാനസികമായി അടിമയാക്കാനുള്ള ഏറ്റവും എളുപ്പ വഴിയാണ് അവനിൽ കുറ്റബോധം വളർത്തുക എന്നത്. ഇതിനായി മനുഷ്യന്റെ സ്വാഭാവികമായ ജൈവിക ആവശ്യങ്ങളെയും സംശയങ്ങളെയും പോലും മതം പാപം എന്ന് വിളിച്ചു. വിശപ്പ് പോലെ തന്നെ സ്വാഭാവികമായ വികാരങ്ങളെയും ചിന്തകളെയും നിയന്ത്രിക്കാൻ മതം പഠിപ്പിച്ചു. നിന്റെ ഉള്ളിൽ തോന്നുന്ന മോശമായ ചിന്തകൾ പോലും ദൈവം അറിയുന്നുണ്ട്, അതുകൊണ്ട് നീ തെറ്റുകാരനാണ് എന്ന മനുഷ്യനെ നിരന്തരം ഓർമ്മിപ്പിച്ചു. എപ്പോഴും താൻ ഒരു പാപിയാണെന്നുള്ള ബോധം മനുഷ്യനെ മാനസികമായി തളർത്തും. ഈ കുറ്റബോധത്തിൽ നിന്ന് അവൻ രക്ഷപ്പെടാൻ ഒരു മതപുരോഹിതന്മാരുടെയോ സ്ഥാപനങ്ങളുടെയോ മുന്നിൽ വിധേയമായി നിൽക്കേണ്ടി വന്നു. ഓരോ ചെറിയ കാര്യത്തിനും ദൈവത്തോട് മാപ്പ് ചോദിക്കേണ്ട അവസ്ഥ അവന് വന്നതോടെ മനുഷ്യന്റെ ആത്മവിശ്വാസം നഷ്ടപ്പെടുകയും അവൻ മതത്തിന്റെ ചങ്ങലക്കുള്ളിൽ സ്വയം ഒതുങ്ങിക്കൂടുകയും ചെയ്തു. സ്വന്തം ശരീരത്തെയും വികാരങ്ങളെയും ഭയത്തോടെ കാണാൻ മതം മനുഷ്യനെ പഠിപ്പിച്ചു. സാമൂഹികമായ അനീതികളെ ന്യായീകരിക്കാൻ മതങ്ങൾ ഉപയോഗിച്ച ഏറ്റവും വലിയ ആയുധമാണ് വിധി അല്ലെങ്കിൽ കർമ്മഫലം എന്ന സങ്കല്പം. ഇത് ദാരിദ്ര്യത്തെയും അടിച്ചമർത്തലുകളെയും ദൈവനിശ്ചയമായി കാണാൻ ജനങ്ങളെ പ്രേരിപ്പിച്ചു. ഒരുവൻ ദരിദ്രനായി ജനിക്കുകയും മറ്റൊരുവൻ രാജാവായി ജനിക്കുകയും അവരുടെ മുൻജന്മത്തിലെ പ്രവൃത്തികളുടെ ഫലമാണെന്ന് വിശ്വസിപ്പിച്ചു. ഇതിലൂടെ സമൂഹത്തിലെ അസമത്വങ്ങളെ ചോദ്യം ചെയ്യാനുള്ള സാധ്യത ഇല്ലാതായി. നിന്റെ കഷ്ടപ്പാടുകൾ നിന്റെ വിധിയാണ്, അത് ദൈവനിശ്ചയമാണ് എന്ന് കേൾക്കുന്ന ഒരാൾ ഒരിക്കലും ഭരണാധികാരിക്കോ ചൂഷണത്തിനോ എതിരെ പോരാടില്ല. കാരണം അയാൾ വിശ്വസിക്കുന്നത് ഈ കഷ്ടപ്പാട് അനുഭവിച്ച് തീർത്താലേ അടുത്ത ജന്മത്തിൽ ഗുണമുണ്ടാവൂ എന്നാണ്. ഇത് അനീതിക്കെതിരെ പോരാടാനുള്ള മനുഷ്യന്റെ വീര്യം പൂർണ്ണമായും ഇല്ലാതാക്കി. സമൂഹത്തിന്റെ താഴെ തട്ടിലുള്ളവർ എന്നും അവിടെ തന്നെ തുടരാൻ ഇത്തരം വിശ്വാസങ്ങൾ സഹായിച്ചു. മാറ്റത്തിന് വേണ്ടി ശ്രമിക്കുന്നതിന് പകരം വിധിയെ പഴിച്ചിരിക്കാൻ ഈ തന്ത്രം മനുഷ്യനെ പഠിപ്പിച്ചു. ചിന്തിക്കുന്ന മനുഷ്യൻ മതത്തിന് എപ്പോഴും ഒരു വെല്ലുവിളിയാണ്. അതുകൊണ്ട് തന്നെ ചോദ്യം ചോദിക്കുന്നതിനെ ഏറ്റവും വലിയ തെറ്റായി മതം ചിത്രീകരിച്ചു. ചോദ്യം ചോദിക്കരുത്, വിശ്വസിക്കുക മാത്രം ചെയ്യുക എന്നത് വലിയൊരു പുണ്യമായി മതം പ്രഖ്യാപിച്ചു. യുക്തി പ്രയോഗിക്കുന്നതും സംശയിക്കുന്നതും പിശാചിന്റെ പ്രലോഭനമാണെന്ന് അവൻ വരുത്തി തീർത്തു. ഒരു കാര്യം എത്ര അവിശ്വസനീയമാണെങ്കിലും അത് മതഗ്രന്ഥത്തിലോ പുരോഹിതരോ പറഞ്ഞതാണെങ്കിൽ അത് കണ്ണടച്ച് വിശ്വസിക്കാൻ ജനങ്ങൾ നിർബന്ധിതരായി. അറിവിനേക്കാൾ വലുത് വിശ്വാസമാണെന്ന് മതം നിരന്തരം പഠിപ്പിച്ചു.
ചോദ്യം ചോദിക്കുന്നവരെ സമൂഹത്തിൽ നിന്നും ഒറ്റപ്പെടുത്തുകയും അവർക്ക് ദൈവശാപം ഉണ്ടാകുമെന്ന് ഭയപ്പെടുത്തുകയും ചെയ്തു. ഇതിലൂടെ മനുഷ്യന്റെ ബുദ്ധിശക്തിയെ മതം മരവിപ്പിച്ചു. യുക്തിക്ക് നിരക്കാത്ത കാര്യങ്ങൾ പോലും പുണ്യമായി കണ്ട് അനുസരിക്കുന്ന ഒരു ജനതയെ സൃഷ്ടിച്ചെടുക്കാൻ മതങ്ങൾക്ക് കഴിഞ്ഞു. അന്ധമായ വിശ്വാസം എന്നത് ഒരു പോസിറ്റീവ് ഗുണമായി സമൂഹത്തിൽ അംഗീകരിക്കപ്പെട്ടതോടെ മതത്തിന്റെ അധികാരം ചോദ്യം ചെയ്യപ്പെടാനാവാത്ത വിധം ഉറപ്പിക്കപ്പെട്ടു. മതം എങ്ങനെയാണ് ഭൂമിശാസ്ത്രപരമായ അതിരുകൾ ഭേദിച്ച് ഒരു ആഗോള ശക്തിയായും ഒപ്പം ലാഭകരമായ വലിയ വിപണിയായും മാറിയത്? ആദിമ കാലഘട്ടത്തിൽ മനുഷ്യൻ പ്രകൃതിയോട് നേരിട്ടായിരുന്നു സംവദിച്ചിരുന്നത്. എന്നാൽ മതം ഒരു സ്ഥാപനമായതോടെ സാധാരണക്കാരനും ദൈവത്തിനുമിടയിൽ വലിയൊരു മതിൽ നിർമ്മിക്കപ്പെട്ടു. ദൈവത്തിന് സാധാരണക്കാരുടെ ഭാഷ അറിയില്ലെന്നും അല്ലെങ്കിൽ ദൈവം നേരിട്ട് സംസാരിക്കില്ലെന്നും മതം പ്രചരിപ്പിച്ചു. ദൈവത്തോട് സംസാരിക്കാൻ പ്രത്യേക കഴിവുള്ള ആളുകൾ വേണമെന്ന സങ്കല്പം അവർ കൊണ്ടുവന്നു. ഇതാണ് പുരോഹിത വർഗത്തിന്റെയും പ്രവാചകന്മാരുടെയും ദൈവസന്തതികളുടെയും ഉദയത്തിന് കാരണമായത്. നിങ്ങൾ എന്ത് തെറ്റ് ചെയ്താലും എന്ത് ആഗ്രഹമുണ്ടെങ്കിലും അത് ദൈവത്തിനെ അറിയിക്കാൻ ഈ നിലനിലക്കാർ വഴി മാത്രമേ സാധിക്കൂ എന്ന് വന്നതോടെ അധികാരം മുഴുവൻ ഇവരുടെ കൈകളിൽ കേന്ദ്രീകരിക്കപ്പെട്ടു. ജനങ്ങൾ ദൈവത്തെക്കാൾ കൂടുതൽ ഈ ഇടനിലക്കാരെ ഭയപ്പെടാനും ബഹുമാനിക്കാനും തുടങ്ങി. ഇത് ആത്മീയതയെ ഒരു ജനാധിപത്യ പ്രക്രിയയിൽ നിന്ന് മാറ്റി ഒരു പ്രത്യേക വിഭാഗത്തിന്റെ കുത്തകയായി മാറ്റി. കൂടുതൽ വിശ്വാസികൾ ഉണ്ടാവുക എന്നത് ആ മതത്തിന്റെ രാഷ്ട്രീയ ശക്തി വർദ്ധിപ്പിക്കുന്നതിന് തുല്യമായി. എൻ്റെ ദൈവം മാത്രമാണ് സത്യം, ബാക്കിയുള്ളവയെല്ലാം മിഥ്യയാണ് എന്ന വാദം ശക്തിയായി. ഇത് ലോക ചരിത്രത്തിലെ ഏറ്റവും വലിയ രക്തച്ചൊരിച്ചിലുകൾക്ക് കാരണമായി. യുദ്ധങ്ങളിലൂടെയും കീഴടക്കുന്നതിലൂടെയും മതത്തിന്റെ അതിരുകൾ വ്യാപിപ്പിച്ചു. തന്റെ സൈനികരെ ധൈര്യപൂർവ്വം യുദ്ധത്തിന് ഏർപ്പെടുത്താൻ താൻ വിശ്വസിക്കുന്ന മതത്തിനെതിരായി നിൽക്കുന്നവർ ദൈവത്തിന്റെ ആജ്ഞകൾ അനുസരിക്കാത്തവരും തിന്മയുടെ പക്ഷത്ത് നിൽക്കുന്നവരോ അല്ലെങ്കിൽ അസുരന്മാരോ ആണെന്ന് ചിത്രീകരിക്കപ്പെട്ടു. ഏകസങ്കല്പത്തിൽ തന്നെ ഉറച്ചു നിൽക്കാൻ വേണ്ടി ചിലർ ഇവ രണ്ടും ദൈവത്തിൽ നിന്ന് വരിപിഴിഞ്ഞ രണ്ട് ചേരികളാക്കി മാറ്റി, നന്മയും തിന്മയും. വാളുകൊണ്ട് ഭയപ്പെടുത്തിയും പട്ടിണി കിടക്കുന്നവനെ പണവും ഭക്ഷണവും നൽകി സ്വാധീനിച്ചും മതപരിവർത്തനങ്ങൾ നടന്നു. ഒരു രാജ്യം മറ്റൊരു രാജ്യത്തെ കീഴടക്കുമ്പോൾ അവിടുത്തെ ദൈവങ്ങളെ തകർക്കുകയും വിജയിയുടെ മതം അടിച്ചേൽപ്പിക്കുകയും ചെയ്തു. ഇത് വെറും വിശ്വാസത്തിന്റെ പേരിൽ മാത്രമായിരുന്നില്ല. ഒരു ജനതയുടെ സംസ്കാരത്തെയും സ്വത്വത്തെയും മായ്ച്ചു കളഞ്ഞ് അവരെ പുതിയൊരു അധികാര കേന്ദ്രത്തിന് കീഴിൽ കൊണ്ടുവരിക എന്ന രാഷ്ട്രീയ തന്ത്രമായിരുന്നു. മതം മനുഷ്യന്റെ പൊതുജീവിതത്തിൽ മാത്രം ഒതുങ്ങി നിന്നില്ല. അത് പതുക്കെ ഓരോ വ്യക്തിയുടെയും കിടപ്പുമുറിയിലേക്കും അടുക്കളയിലേക്കും വരെ ആധിപത്യം സ്ഥാപിച്ചു. ഒരു മനുഷ്യൻ എന്ത് വസ്ത്രം ധരിക്കണം, എന്ത് ഭക്ഷണം കഴിക്കണം, തന്റെ പങ്കാളിയെ എങ്ങനെ തിരഞ്ഞെടുക്കണം എന്നതിലൊക്കെ മതം കടുത്ത നിയമങ്ങൾ കൊണ്ടുവന്നു. ഇതിനെയാണ് നമ്മൾ സദാചാര പോലീസ് എന്ന് വിളിക്കുന്നത്. വ്യക്തി സ്വാതന്ത്ര്യത്തിന് മേൽ മതനിയമങ്ങൾ പ്രതിഷ്ഠിക്കപ്പെട്ടു. നിയമങ്ങൾ ലംഘിക്കുന്നവരെ സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെടുത്തുകയും ക്രൂരമായി ശിക്ഷിക്കുകയും ചെയ്തു. ലൈംഗികത പോലെയുള്ള സ്വാഭാവികമായ കാര്യങ്ങളിൽ പോലും കടുത്ത നിയന്ത്രണങ്ങളും പാപബോധവും അടിച്ചേൽപ്പിച്ചു. ഇതിലൂടെ മനുഷ്യന്റെ ചിന്തകളെയും ശരീരത്തെയും മതത്തിന്റെ പൂർണ്ണമായ നിയന്ത്രണത്തിലാക്കാൻ അവർക്ക് കഴിഞ്ഞു. ഒരാൾക്ക് തന്റെ സ്വകാര്യ ജീവിതത്തിൽ പോലും സ്വതന്ത്രമായി തീരുമാനമെടുക്കാൻ കഴിയാത്ത വിധം മതം ഒരു ജയിലായി മാറി.
എല്ലാത്തിനുമുപരി ഭയത്തെയും വിശ്വാസത്തെയും ലാഭകരമായ ഒരു ബിസിനസ്സാക്കി മാറ്റാൻ മതത്തിന് സാധിച്ചു. ആത്മീയത എന്നത് വാങ്ങാനും വിൽക്കാനും കഴിയുന്ന ഒരു ചരക്കായി മാറി. സ്വർഗത്തിൽ സീറ്റ് ഉറപ്പിക്കാനും ചെയ്ത തെറ്റുകൾക്ക് മോചനം കിട്ടാനും മതം പണം ആവശ്യപ്പെട്ടു തുടങ്ങി. അനുഗ്രഹങ്ങൾ എന്നത് ലേലത്തിന് വെച്ച വസ്തുക്കൾ പോലെയായി. മധ്യകാല യൂറോപ്പിലെ പാപവിമോചന പത്രങ്ങൾ മുതൽ ഇന്നത്തെ കാലത്തെ പ്രത്യേക പൂജകളും വഴിപാടുകളും വരെ ഇതിന്റെ ഉദാഹരണങ്ങളാണ്. എത്ര വലിയ തെറ്റ് ചെയ്താലും മതസ്ഥാപനങ്ങൾക്ക് വലിയ തുക നൽകിയാൽ ദൈവത്തിൽ നിന്ന് മാപ്പ് വാങ്ങിത്തരാമെന്ന വാഗ്ദാനം വലിയൊരു വിപണിയായി വളർന്നു. പാവപ്പെട്ടവൻ തന്റെ അവസാന സാമ്പത്തികവും ദൈവപ്രീതിക്കായി മതത്തിന് നൽകുമ്പോൾ മതസ്ഥാപനങ്ങൾ ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തികളായി മാറിക്കൊണ്ടിരുന്നു. കാലം മാറുന്നതിനനുസരിച്ച് ശാസ്ത്രവും യുക്തിചിന്തയും വളരുന്നത് മതം ശ്രദ്ധിച്ചു. പഴയ കാലത്തെ പോലെ ഭയപ്പെടുത്തുന്നതും ക്രൂരനുമായ ദൈവത്തെ ഇനിയും വിറ്റഴിക്കാൻ കഴിയില്ലെന്ന് അവർക്ക് ബോധ്യമായി. ശാസ്ത്രം പുരോഗമിക്കുകയും മനുഷ്യന്റെ ആവശ്യങ്ങളെക്കുറിച്ച് ബോധമുണ്ടാവുകയും ചെയ്തപ്പോൾ മതം അതിന്റെ മുഖം ഒന്ന് മിനുക്കി. ദൈവത്തെ ക്രൂരനായ ശിക്ഷകൻ എന്നതിൽ നിന്ന് മാറ്റി ഒരു സ്നേഹരൂപൻ ആയി അവതരിപ്പിക്കാൻ തുടങ്ങി. ഇത് മതത്തിന്റെ നിലനിൽപ്പിന് വേണ്ടിയുള്ള പരിഷ്കാരമായിരുന്നു. പഴയ നിയമങ്ങളിലെ അക്രമങ്ങളെയും വിവേചനങ്ങളെയും വ്യാഖ്യാനങ്ങൾ കൊണ്ട് മറച്ചു പിടിക്കാൻ അവർ ശ്രമിച്ചു. മനുഷ്യനെ പേടിപ്പിച്ച് കൂടെ നിർത്താൻ പറ്റില്ലെന്ന് വന്നപ്പോൾ സ്നേഹത്തിന്റെ വക്താക്കളായി മതം വേഷം മാറി. എങ്കിലും ആഴത്തിൽ പരിശോധിച്ചാൽ ഇതിന്റെ അടിസ്ഥാന ചട്ടക്കൂടുകൾക്കോ അധികാരത്തിനോ ഇന്നും ഒരു മാറ്റവും വന്നിട്ടില്ലെന്ന് കാണാൻ സാധിക്കും. പുതിയ കാലത്തെ മനുഷ്യരെ പിടിച്ചു നിർത്താൻ മതം കണ്ടെത്തുന്ന ഏറ്റവും വലിയ മാർക്കറ്റിംഗ് തന്ത്രമാണിത്. ഈ വസ്തുതകളിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം, മതം എന്നത് ദൈവവിശ്വാസം എന്നതിലുപരി എങ്ങനെയാണ് പടിപടിയായി ഒരു ആഗോള കോർപ്പറേഷൻ പോലെ വളർന്നതെന്ന്. അധികാരവും പണവും നിയന്ത്രണവും എങ്ങനെയാണ് ഒരു വിശ്വാസത്തിന്റെ മറവിൽ ലോകത്തെ മാറ്റിമറിച്ചതെന്ന് ഇതിൽ വ്യക്തമാണ്. ശാസ്ത്രം വളരുകയും മനുഷ്യൻ ചോദ്യങ്ങൾ ചോദിക്കാൻ തുടങ്ങിയപ്പോൾ മതസാമ്രാജ്യങ്ങൾക്ക് എന്ത് സംഭവിച്ചു? ദൈവത്തിന് പകരം ശാസ്ത്രം ഉത്തരങ്ങൾ നൽകി തുടങ്ങിയപ്പോൾ മതം എങ്ങനെയാണ് പ്രതിരോധിച്ചത്? ഇവയെല്ലാം നമുക്ക് അടുത്ത ഭാഗത്തിൽ കൂടുതൽ ചർച്ച ചെയ്യാം. ഇത്രയും നേരം മോണോലിത്തിനെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ നിർദ്ദേശങ്ങൾ കമന്റായി എഴുതി അറിയിക്കുക.